So Bigg Boss Malayalam Season 7 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം ബിഗ് ബോസിന്റെ ഈ ഒരു 10ാമത്തെ ആഴ്ചയിലെ ഡാൻസ് മാരത്തോൺ ടാസ്കിൽ ഒരു മികച്ച സ്ക്രീൻ പ്രസൻസ് കിട്ടിയത് എന്ന് എനിക്ക് തോന്നുന്നത് ഷാനവാസിന് തന്നെയാണ്. ഇന്നലെ ലൈവും കാര്യങ്ങളും കണ്ടപ്പോൾ അത്രയ്ക്ക് അങ്ങ് തോന്നിയില്ലെങ്കിൽ പോലും എപ്പിസോഡിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും ആ ഒരു സ്ക്രീൻ പ്രസൻസ് മനസ്സിലാകുന്നത്. കാരണം ലൈവില് എല്ലാവർക്കും അറിയാം, കുറച്ച് ലോങ് ആംഗിൾ ക്യാമറയിൽ നിന്ന് കാട്ടുന്ന വിഷ്വൽസ് ആണ് ലൈവിൽ കൂടുതൽ കാണുന്നത്. അത്രയ്ക്കും ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകളും കാര്യങ്ങളും ലൈവിൽ ഇവര് കാണിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് അത്രയൊരു എഫക്റ്റ് കിട്ടത്തില്ല ലൈവ് കാണുമ്പോൾ ഈ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്നും ഇവരെങ്ങനെയാണ് നടക്കുന്നത് എന്നും. എന്നാൽ പോലും നമ്മുടെ മുള്ളൻകൊല്ലി വേലായുധന്റെ ആ റോള് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കി ഷാനവാസിന് അത് സ്യൂട്ടബിൾ ആകും. ആ ഒരു ടാസ്ക് വായിക്കുമ്പോൾ നമ്മുടെ അക്ബർ ഖാൻ ആണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിന് ഇത് യോജിച്ചത് സ്യൂട്ടബിൾ ആകുന്ന ഒരു റോള് തന്നെയാണെന്ന്. കാരണം ഷാനവാസ് അവിടെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. മീശ വിരിച്ചും അതുപോലെ തന്നെ കുറച്ച് കൈ ചുരുട്ടിയൊക്കെ വെച്ചിട്ട് ലാലേട്ടന്റെ സ്റ്റൈലും പിടിച്ചൊക്കെയാണ് ഷാനവാസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഷാനവാസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്ന് ആക്ട് ചെയ്യേണ്ടതായിട്ട് വന്നില്ല, അങ്ങനെ തന്നെ അങ്ങ് നടന്നാൽ മതിയായിരുന്നു. ബിഗ് ബോസ് കൊടുത്ത വേഷങ്ങൾ പോലും സെയിം ഷാനവാസ് ഉപയോഗിക്കുന്ന വേഷങ്ങൾ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒരു എന്താ പറയുന്നത് ഒരു ക്യാരക്ടറിലേക്ക് ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു ഷാനവാസിന്. ഷാനവാസായിട്ട് തന്നെ അവിടെ നിന്നാൽ മതിയായിരുന്നു. നെറ്റിയിൽ കുറച്ച് ചന്ദനവും വാരി ഡാൻസ് ചെയ്യുമ്പോൾ ആ ഒരു കാവടിയും കൂടി എടുക്കണമെന്ന് മാത്രമേ ഷാനവാസിനെ സംബന്ധിച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബിഗ് ബോസ് ഹൗസിലെ നിലവിലുള്ള കണ്ടസ്റ്റൻസിൽ കുറച്ച് ഹീറോ ആറ്റിറ്റ്യൂഡും ഫേസും ഒക്കെ ഉള്ള ഒരു കണ്ടസ്റ്റൻസിൽ ഒരാൾ കൂടിയാണ് ഷാനവാസ് എന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്ക്രീൻ പ്രസൻസ് ആണ് ഷാനവാസിന് ഇന്നലെ കിട്ടിയത്. ആ ഒരു ഡാൻസിനിടയ്ക്കാണെന്നുണ്ടെങ്കിലും ക്യാരക്ടർ പിടിച്ച് നിൽക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ ഒരു ഡാൻസ് മാരത്തോൺ ടാസ്കിൽ എല്ലാ കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ പല കണ്ടസ്റ്റൻസും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആര്യനാണെന്നുണ്ടെങ്കിലും അനുമോളാണെന്നുണ്ടെങ്കിലും നോറയാണെന്നുണ്ടെങ്കിലും ലക്ഷ്മി ആണെന്നുണ്ടെങ്കിലും സാബുമോനാണെന്നുണ്ടെങ്കിലും ഒക്കെ അവരുടെ ക്യാരക്ടർ പിടിച്ച് നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സ്ക്രീനിൽ നിറഞ്ഞു നിന്ന് ആ ഒരു സ്ക്രീൻ പ്രസൻസിൽ നല്ല രീതിയിൽ പ്രേക്ഷകർക്കിടയിലേക്ക് എത്താൻ സാധിച്ചത് ശരിക്കും ഷാനവാസിനെ സംബന്ധിച്ചാണ്. മോസ്റ്റ്ലി ആ ഒരു ഹീറോ ലുക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ടും ലാലേട്ടന്റെ ആ ഒരു എന്താ പറയുന്ന റോൾ കൂടി കൊടുത്തത് കൊണ്ട് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആക്കി പലരുമായിട്ട് കുറച്ച് കമ്മ്യൂണിക്കേഷൻസ് കൂടി ആ ഒരു ക്യാരക്ടറിൽ നിന്നുകൊണ്ട് ഷാനവാസിന് കൊടുക്കാൻ സാധിച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. കാരണം അവർ ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആരുമായിട്ട് അധികം ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ട് സംസാരിക്കാനോ കണ്ടന്റ് കൊടുക്കാനോ ഇവർ ശ്രദ്ധിക്കുന്നില്ല. ഒരു ക്യാരക്ടർ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറെ നടക്കുന്നുണ്ട്, ആ ഒരു ഡാൻസ് പ്രോഗ്രാമിൽ ഡാൻസ് കളിക്കുന്നുണ്ട്, വെറുതെ കുറച്ച് എന്താ പറയുന്നത് അവരുടെ ഒരു കുറച്ച് ആംഗ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇവരൊരു കമ്മ്യൂണിക്കേഷൻ കൊടുത്ത് നല്ല രീതിയിൽ ഒരു എന്റർടൈൻ കൊടുക്കാൻ ശ്രമിക്കുന്നില്ല. അത് തന്നെയാണ് കുറച്ച് ഫെയിലറായി പോകാനും കാരണം. ഈ ഒരു ടാസ്ക് ഇവർക്ക് നല്ല രീതിയിൽ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുക സ്കിറ്റ് രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ പ്രോപ്പറായിട്ട് കൊടുത്ത് എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. പിന്നെ മാക്സിമം എല്ലാ കണ്ടസ്റ്റൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നില്ല. എന്താണെങ്കിലും എനിക്ക് പേഴ്സണലി ഇന്നലത്തെ ഈ ഒരു ടാസ്കിൽ ഇന്നലത്തെ ഒരു ദിവസത്തിൽ ഷാനവാസ് ശരിക്കും സ്ക്രീൻ പ്രസൻസിൽ തൂക്കിയെന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതുപോലെ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് പറയാം, നിങ്ങൾക്ക് ആരുടെ ഒരു റോളും കാര്യങ്ങളും ഒക്കെയാണ് ഇഷ്ടപ്പെട്ടത്, ആരാണ് നന്നായി ചെയ്തത് എന്നതൊക്കെ. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.